Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി.കെ.
സാധാരണക്കാരൻ്റെ ഉള്ളിൽ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും പതിപ്പിച്ചെടുക്കുന്നതിനായി ഏറ്റവും ലളിതമായ ഭാഷയിൽ ദൃശ്യവൽക്കരണം നടത്തി ഏറെ ശ്രദ്ധേയനായ പുതുതലമുറ എഴുത്തുകാരനാണ് അഖിൽ പി ധർമ്മജൻ. ഒരു സിനിമാറ്റിക് നോവൽ എന്ന് പേരിട്ട് വിളിക്കാവുന്ന റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതിയിലൂടെ അഖിൽ പി ധർമ്മജൻ വർത്തമാനകാലത്ത് യുവതയെ വായനയിലേക്ക് അടുപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അഖിൽ എന്ന എഴുത്തുകാരൻ പിറവിയെടുത്തത് തൻ്റെ 17-ാമത്തെ വയസ്സിലാണ്. പുത്തൻ കാലത്തിൻ്റെ സാധ്യതകളായ നവമാധ്യമങ്ങളിലൂടെ തൻ്റെ എഴുത്ത് അനസ്യൂതം തുടരുകയാണ് ഈ എഴുത്തുകാരൻ. യൗവനകാലത്ത് എഴുതിയ പുസ്തകങ്ങൾ സ്വയം പ്രസിദ്ധീകരിക്കുകയും അവ തോളിലേറ്റി വായനക്കാരനെ തേടി നടന്ന് വിൽക്കുകയും ചെയ്യാൻ കഴിയുമെന്ന് അനുഭവങ്ങൾ കൊണ്ട് തെളിയിച്ച എഴുത്തുകാരനാണ് ഇദ്ദേഹം. ചുടുകാട്ടിൽ വെച്ച് പ്രകാശനം ചെയ്ത ഓജോ ബോർഡും പാതിരാമണലിൽ വെച്ച് പ്രകാശിതമായ മെർക്കുറി ഐലൻഡും പ്രകാശനം മുതൽ തന്നെ വൈവിധ്യങ്ങളാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായവ ആയിരുന്നു. വ്യത്യസ്തതയാണ് ഓരോ കൃതിയുടെയും പ്രത്യേകത എന്ന് തെളിയിച്ച അഖിൽ പി ധർമ്മജന്റെ മൂന്നാമത്തെ പുസ്തകം മലയാളത്തിലെ ഒരു പ്രമുഖ പ്രസാധക സംഘമാണ് പുറത്തിറക്കിയത്. യുവതലമുറ വായനയിൽ നിന്ന് അകന്നുവെന്നും വായനയുടെ യുഗം അവസാനിച്ചുവെന്ന് പരിതപിച്ചുകൊണ്ടിരുന്ന കാലത്താണ് 350 പേജുള്ള ഒരു കൃതി പതിനായിരക്കണക്കിന് കോപ്പി വിറ്റഴിയുകയും ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലർ പുസ്തക പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തത്. എഴുതുന്ന ഓരോ പുസ്തകത്തിനും അതിനനുസരിച്ച ഭാഷ ഉപയോഗിക്കുന്നതിൽ ഏറെ മിടുക്കനായ ഈ ആലപ്പുഴക്കാരൻ യുവതയുടെയും കുട്ടികളുടെയും ഭാഷയിൽ ഒരേപോലെ കൃതികൾ എഴുതുന്നുണ്ട്. തൻ്റെ വായനക്കാരനെ വൈകാരികമായി പിടിച്ചിരുത്താനുള്ള ആകർഷകമായ ഭാഷയും കൈയടക്കവും കൈമുതലായിട്ടുള്ള ഈ പുതുമുറക്കാരൻ കൃതികളിൽ ചേർത്തുവച്ച ഫാമിലിയും റൊമാൻസും യൗവനവും വേദനയും വിരഹവും ഒരു വേള ജീവിത പരിസരങ്ങളിൽ കാണുന്ന മറ്റു വികാരങ്ങളും ഒക്കെ തന്നെ ഇദ്ദേഹത്തിന് നേരെ ഉയരുന്ന വിമർശനങ്ങളുടെ മറുപടിയാണ്. അവ നിശബ്ദ സാക്ഷ്യങ്ങളാണ്. ഇദ്ദേഹത്തിൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതിയിലൂടെ നമ്മെ കൊണ്ടുപോകുന്നത് ഏറെ സവിശേഷതകളുള്ള ബെന്നി അച്ഛനാണ്. Dwaraka Sacred Heart Higher Secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം മലയാളം അധ്യാപകനായ റവറന്റ് ഫാദർ ഡോക്ടർ ബെന്നി പാറാനി മികവുറ്റ ഒരു പ്രഭാഷകനും വ്യത്യസ്തനായ ഒരു വായനക്കാരനുമാണ്.
കണ്ണൂർ സർവകലാശാലയിൽ നിന്ന് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഇദ്ദേഹം ഗവേഷണ വിഷയമായി തിരഞ്ഞെടുത്തത് മലയാള സിനിമയായിരുന്നു. നോർബർട്ടൈൻ സഭാംഗമായ ബെന്നിയച്ഛൻ ജില്ലയിലെ ഏറ്റവും മികച്ച മലയാളം അധ്യാപകരിൽ ഒരാളാണ്. അച്ഛൻ്റെ വായന അനുഭവക്കുറിപ്പിലൂടെ ഏറെ ആളുകൾ വായിച്ചെടുത്ത റാമിൻ്റെ യാത്രയ്ക്കൊപ്പം നമുക്കും ചെന്നൈയിലേക്ക് പോകാം. ആനന്ദിനെയും മല്ലിയെയും സത്താറിനെയുമൊക്കെ കേട്ടെടുക്കാം. ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേൽക്കുന്നത്.
ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേർക്കുന്നത്. ചെന്നൈ നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2025 യുവ സാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിലേക്കുള്ള നോവലിസ്റ്റിൻ്റെ ക്ഷണമാണിത്. ഒരു സിനിമാറ്റിക് അനുഭവം നൽകുന്ന റാം കെയർ ഓഫ് ആനന്ദി അക്ഷരാർത്ഥത്തിൽ മലയാള സാഹിത്യ ലോകത്തെ അമ്പരപ്പിച്ചു എന്ന് പറയാതെ വയ്യ. 4 ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞ് മുട്ടത്തുവർക്കിയും മാത്യുമറ്റവും ജോയ്സിയുമൊക്കെ ഉഴുതുമറിച്ചിട്ട ജനപ്രിയ സാഹിത്യ ലോകത്തിൻ്റെ ചേരുവകളെ അതേപടി അനുകരിക്കുന്നില്ലെങ്കിലും ദുർഗ്രഹമായ ഭാഷ വെടിഞ്ഞ് വായനക്കാർക്ക് പ്രാപ്യമായ ഭാഷ സ്വീകരിച്ചു എന്നതാണ് നോവലിനുള്ള സ്വീകാര്യതയ്ക്ക് നിദാനം. ലളിതമായ ഭാഷയിലൂടെയാണ് നോവൽ സഞ്ചരിക്കുന്നതെങ്കിലും അതിൽ പ്രതിപാദിക്കുന്ന സംഭവങ്ങളും അനുഭവങ്ങളും അത്ര ലളിതമല്ല. ഗൗരവതര ചർച്ചയ്ക്ക് വഴി തുറന്നിട്ട ധാരാളം കിളിവാതിലുകൾ വായനക്കാർക്ക് റാം കെയർ ഓഫ് ആനന്ദി സമ്മാനിക്കുന്നുണ്ട്. ആരെയും തൻ്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചെന്നൈ നഗരം നോവലിലെ പ്രധാന കഥാപാത്രമാണ്. കേരളത്തിൽ നിന്നും ജോലിക്കായി എത്തിയ ബിനീഷും കിരണും ഉപരിപഠനത്തിനായി എത്തിയ കഥാനായകൻ റാമിനും ചെന്നൈ നഗരം നൽകുന്ന സുരക്ഷിതത്വവും ഭക്ഷണത്തിൽ പൊതിഞ്ഞെടുത്ത സ്നേഹ കരുതലുകളും വായനക്കാരൻ്റെ മനസ്സ് നിറയ്ക്കാൻ പോന്നവയാണ്. ചെന്നൈ എന്ന സ്ഥലരാശിയെപ്പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വായനക്കാരൻ്റെ മനസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂളം വിളിച്ചോടുന്ന റാം കെയർ ഓഫ് ആനന്ദിയിലെ തീവണ്ടികൾ. ഓരോ തീവണ്ടി യാത്രകളും റാമിനും രേഷ്മയ്ക്കും വെട്രിക്കും നൽകുന്ന ആനന്ദവും ആഹ്ലാദവും ചെറുതല്ല. സാധാരണ ജീവിതങ്ങളെ ചേർത്ത് പിടിക്കുന്ന തീവണ്ടികൾ റാമിന് പുതുപുത്തൻ അനുഭവങ്ങളെയും വ്യക്തികളെയും നൽകി അതിശയിപ്പിക്കുന്നുമുണ്ട്. നോവലിലെ മറ്റൊരു കഥാപാത്രമാണ് പാട്ടിയുടെ വീട്ടിലെ പഴഞ്ചൻ പത്മിനി കാർ. ഭർത്താവിൻ്റെ മരണശേഷം ഒരിക്കൽ പോലും അതിൽ പ്രവേശിച്ചിട്ടില്ലാത്ത അവർക്ക് അത് തീവ്രമായ ദാമ്പത്യ ജീവിതത്തിൻ്റെ മധുരം ചാലിച്ചെടുത്ത ഓർമ്മകളാണ്. ഒരു കൊച്ചു കുഞ്ഞിനേക്കാൾ അവർ അതിനോട് കാണിക്കുന്ന വാത്സല്യം അനുഭവങ്ങളുടെ ഒരു തോരാ മഴയായി നോവലിൽ പെയ്തിറങ്ങുന്നുണ്ട്. പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിന് ശേഷം ആദ്യമായിട്ടാണ് മലയാളി വായനാ സമൂഹം ഇത്ര സ്വീകാര്യതയോടെ ഒരു നോവൽ ഏറ്റെടുക്കുന്നത്. ആധുനിക സാങ്കേതിക മാധ്യമങ്ങൾ ഈ കൃതിയുടെ വിപുല പ്രചാരണത്തിനായി ഉപയോഗിച്ചു എന്നതും ഏറെ പ്രത്യേകത നൽകുന്ന കാര്യമാണ്.
വായന മരിച്ചു എന്ന് പേർത്തും പേർത്തും വിലപിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. നവീന സാങ്കേതിക വിദ്യകളുടെ ആവിർഭാവത്തോടെ വായനാ സംസ്കാരം മറ്റൊരു തലത്തിലായി എന്നൊക്കെയുള്ള ചിന്താഗതികൾ നിൽക്കുന്ന ഒരു ഭൂമികയിലേക്കാണ് നോവലിൻ്റെ രംഗപ്രവേശനം. ആധുനിക യുവതയെ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രണയചേഷ്ടകളോ സ്നേഹപ്രകടനങ്ങളോ കാണാതിരുന്നിട്ടുകൂടി ഈ നോവൽ മലയാളി നെഞ്ചോട് ചേർക്കണമെങ്കിൽ അതിനു പിന്നിലെ രസതന്ത്രം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യാത്രകളും പ്രണയവും ബന്ധങ്ങളുടെ ഇഴയെടുപ്പവും കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകളും സമാസമം ചാലിച്ചെഴുതിയതിൻ്റെ ചാരുത മലയാളി വായനാ സമൂഹം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. സാഹിത്യഗുണം തേടി തൻ്റെ നോവലിനെ സമീപിക്കരുതെന്ന മുന്നറിയിപ്പ് പലപ്പോഴായി നോവലിസ്റ്റ് നൽകിയിട്ടുമുണ്ട്. ഗൗരവതര വായനയ്ക്ക് നിന്നുകൊടുക്കുന്ന ഒരു കൃതി അല്ലെങ്കിൽ കൂടിയും കനപ്പെട്ട വിഷയങ്ങളെ പ്രമേയവൽക്കരിക്കാനുള്ള നോവലിസ്റ്റിൻ്റെ ശ്രമം വിജയിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടവയാണ് അഭയാർത്ഥി പ്രശ്നവും ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള പൊതുസമൂഹത്തിൻ്റെയും അധികാരവർഗത്തിൻ്റെ മനോഭാവങ്ങളും സമീപനങ്ങളും. ഒരു ഫേക്ക് ഐഡിയിൽ ചെന്നൈ നഗരത്തിൽ കഴിഞ്ഞുകൂടുന്ന ആനന്ദി വംശീയ സംഘർഷത്തിൻ്റെ ഇരയാണ്. സിംഹള തമിഴ് സംഘർഷത്തിൻ്റെ ഉണങ്ങാത്ത മുറിവുകളുമായി ജീവിക്കുന്ന അവൾ അത്തരം മുറിവുകൾ എത്രമാത്രം ആഴത്തിലിറങ്ങുന്നുവെന്ന് കാണിച്ചു തരുന്നുണ്ട്. ആരൊക്കെയോ വിശ്വസിച്ച് ബ്ലഡ് മണിയൊരുക്കി തൻ്റെ അനുജനെ തിരിച്ചു കൊണ്ടുവരുവാൻ യാത്രയാവുന്ന ആനന്ദിയെ എളുപ്പമൊന്നും വായനക്കാർക്ക് മറക്കാനാവില്ല. ഒരു കാലത്ത് പൊതുസമൂഹം മാറ്റി നിർത്തിയ ഒരു വിഭാഗമായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സ്. ഇന്നാ മനോഭാവത്തിന് കുറച്ചെങ്കിലും മാറ്റം ദർശിക്കാനാവും. ഈ പൊതുബോധ നിർമ്മിതി ഇടങ്ങളിലേക്ക് ഇറക്കി പ്രതിഷ്ഠിച്ച കഥാപാത്രമാണ് മല്ലി. അവരുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രത്യേകതകളെ, ജീവിത പരിസരങ്ങളെ, നൊമ്പരങ്ങളെ, സഹനങ്ങളെ നോവൽ പ്രമേയവൽക്കരിക്കുന്നുണ്ട്. ശരീരസുഖത്തിനു വേണ്ടി മാത്രമുള്ള വെറും വസ്തുക്കളായി അവരെ കണ്ട് ക്രൂരതകളിലൂടെ ആനന്ദം കണ്ടെത്തുന്ന പോലീസുകാരുടെ ചിത്രം നോവൽ ആലേഖനം ചെയ്യുന്നുണ്ട്. മല്ലി ഏറ്റുവാങ്ങിയ കൊടും ക്രൂരതകളും അവരുടെ മരണവും അവൾ സഹോദരതുല്യം ഹൃദയത്തോട് ചേർത്ത് വെച്ച റാമിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പനൊന്നും അമ്മ രണ്ടുമായ രേഷ്മയും വെട്രിയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കങ്ങൾ നമ്മുടെ വീടകങ്ങളിലും സംഭവിക്കുന്നവയാണെന്ന് വായനക്കാരനും തിരിച്ചറിയുന്നുണ്ട്. ആനന്ദിയെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകളുടെ പാണ്ടോറ പെട്ടി തുറക്കുന്നതും രേഷ്മയും വെട്രിയുമാണ്. അതിനവർ ചവിട്ടിക്കടന്ന കനൽ വഴികൾ ചെറുതൊന്നുമല്ല. ആനന്ദി ഒരു തീയാണെന്ന് അവളുടെ വാക്കിലൂടെയും പ്രവൃത്തികളിലൂടെയും വായനക്കാർ തിരിച്ചറിയുന്നുണ്ട്. ഭർത്താവ് നഷ്ടപ്പെട്ട പാട്ടിക്ക് ധൈര്യം പകരുന്നത് അവരുടെ മുറിവുണങ്ങാത്ത ഓർമ്മകൾക്ക് മേൽ ചേർത്ത് പിടിക്കലിൻ്റെ എണ്ണ പുരട്ടുന്നതും അവളാണ്. തൻ്റെ മുറിവുകൾ ആരും കാണാതെ ഒളിപ്പിച്ച് ആഹ്ലാദത്തിൻ്റെയും സേവന സന്നദ്ധതയുടെയും ആൾരൂപമായി തീരുന്നുണ്ട് ആ പെണ്ണൊരുത്തി.
റാം കെയർ ഓഫ് ആനന്ദി എന്ന് കഥാനായകനായ റാം തൻ്റെ ഡയറിയിൽ എഴുതി ചേർക്കണമെങ്കിൽ അവൾ ആരായിരുന്നിരിക്കണം അവനെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. തനിക്ക് സത്യമെന്നും യുക്തമെന്നും തോന്നുന്നതിനെ ആരെതിർത്താലും അത് ആണാകട്ടെ പെണ്ണാകട്ടെ ആനന്ദി വാക്കുകൾ കൊണ്ടും കായികമായും എതിരിടുന്ന മനോഹര ദൃശ്യങ്ങൾ നോവലിലുണ്ട്. ഉള്ളിൽ തീയുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് എന്തൊക്കെ ചെയ്യാനാവുമെന്നും ആനന്ദിയുടെ കഥാപാത്രം കാണിച്ചു തരുന്നുമുണ്ട്. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഇഴയടുപ്പങ്ങളും ചേർത്ത് പിടിക്കലും കൊടുക്കൽ വാങ്ങലുകളും നോവലിനെ വായനക്കാരിലേക്ക് ഏറെ അടുപ്പിച്ച് ഒന്നാക്കുന്നു. പ്രായമുള്ള പാട്ടിയുടെ ചുറ്റും ഒന്നിച്ചു കൂടുന്നവർ രക്തബന്ധം കൊണ്ട് നൂലിഴ തുന്നിച്ചേർത്തവരല്ല. പാട്ടിയും രേഷ്മയും വെട്രിയും ആനന്ദിയും റാമും തീർക്കുന്ന ഹൃദയങ്ങളുടെ സമ്മേളനം തന്നെയാണ് റാം കെയർ ഓഫ് ആനന്ദി.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ 30-ന് മലയാള സാഹിത്യത്തെ തനിക്ക് മുൻപ് എന്നും പിൻപ് എന്നും അടയാളപ്പെടുത്തിയ അനശ്വര എഴുത്തുകാരൻ OV വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയെ വയനാട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റും മികച്ച വായനക്കാരനും സംഘാടകനും IT വിദഗ്ധനുമായ KM Harish KAS അവതരിപ്പിക്കുന്നു.
Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി.കെ.